Once upon a time in Kochi എന്ന പടത്തിന് ഞാൻ ബിലോ ആവറേജ് പടം എന്ന് പറഞ്ഞ അന്ന് അലിൻ ജോസ് പെരേര ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഞാൻ കളയണോ. പുള്ളി പോസ്റ്റ് ഇടുന്ന സമയം കൊണ്ട് എന്നെ വിളിച്ചു പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ എന്തോ സ്കൂൾ തുറക്കുന്ന ദിവസം എന്തോ വിദ്യാരംഭത്തെ കുറിച്ചെല്ലാം പറയണ്ടേ. ഈ പറയുന്ന ആൾക്ക് എന്ത് വിദ്യാഭ്യാസമുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. പുള്ളി 12-ാം ക്ലാസ്സും ഗുസ്തിയാണ്, ആരോ എഴുതി കൊടുത്ത് നോക്കി വായിച്ച് പറയാണ്. പലപ്പോഴും ഞാൻ ചിന്തിച്ചു, ഇയാൾ ശരിക്കും പൊട്ടനാണോ അല്ലെങ്കിൽ പൊട്ടനെ അഭിനയിക്കുകയാണോ, രണ്ടും ഉണ്ടെന്ന് തോന്നുന്നു. ചില കാര്യങ്ങളെല്ലാം ഒരുപാട് പൊട്ടത്തരം പറയാനുണ്ട്. അതായത് ആടുജീവിതം എന്ന പടം കണ്ട ശേഷം പറഞ്ഞു പൃഥ്വിരാജിന് നൊബേൽ പ്രൈസ് കിട്ടുമെന്ന്. അവൻ്റെ വിവരം അതാണ്, നൊബേൽ പ്രൈസാണ് ഫിസിക്സ്, കെമിസ്ട്രി, മെഡിസിൻ, പീസ്, എക്കണോമിക്സിനൊക്കെ കൊടുക്കുന്നില്ല. അതായത് സിനിമയ്ക്കൊന്നും നൊബേൽ പ്രൈസ് ഇല്ല, മാത്സിന് പോലും നൊബേൽ പ്രൈസ് ഇല്ല. ഇത് വിവരമില്ലായ്മയാണോ അല്ലെങ്കിൽ വിവരം പൊട്ടണ ശരി എന്താ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയാതെ ഏതൊരാൾ അയാളെ അടിക്കാൻ വേണ്ടിയല്ല അവിടെ ചെന്നപ്പോൾ ആരോ പറഞ്ഞു ഇയാൾക്ക് എന്തോ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡൗൺ സിൻഡ്രോം, അതായത് മന്ദബുദ്ധിയാണ് ഈ ഡൗൺ സിൻഡ്രോം, അതിൻ്റെ എന്തോ ചെറിയ അംശമുണ്ടെന്ന് പറയുന്നത്. കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നുണ്ട്. ശരിക്കും നേരെയുള്ള അക്കാഡമിക് പഠിക്കാനുള്ള കഴിവിൽ ബുദ്ധിയില്ലെങ്കിലും ഈ വക്രത ഭയങ്കരമാണ്. കുത്തിത്തിരിപ്പ്, പിന്നെ ആൾക്കാരെ നമ്മളെ അടുപ്പിക്കുക, അങ്ങനെയല്ല പൊങ്ങി വന്നത്, പ്ലാൻ ചെയ്താണല്ലോ എല്ലാം വന്നിരിക്കുന്നത്. ഞാൻ പലപ്പോഴും അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇനി സിനിമയിലൊന്നും നല്ല വരണ്ട, ഈ രാഷ്ട്രീയത്തിൽ പോകേണ്ട ആളാണ്. രാമലീല ദിലീപ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ദാസ് ക്യാപിറ്റലോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല, എനിക്ക് കളിക്കാനറിയാം. ഇങ്ങനെ കുറേ കളികൾ കളിക്കാൻ പുള്ളിക്കറിയാം. പിന്നെ ഞാനുള്ള ചില കാര്യങ്ങൾ ഈ സെക്ഷൽ റിലേറ്റഡ് കാര്യങ്ങളെല്ലാം തുറന്നു പറയും. ഈ പുള്ളിക്ക് ഇത് ഭയങ്കര താല്പര്യമാണ്, പക്ഷെ ഒന്നും തുറന്നു പറയില്ല, കാരണം ഇമേജ് പോവും. പിന്നെ ഇന്നാളെ വൺസ് അപ്പോൺ എ ടൈം കൊച്ചി കാണുന്ന സമയത്ത് പുള്ളി നാദർശയുടെ ഒപ്പമുള്ള ഫോട്ടോ പല ഫോട്ടോ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നാദർശയിൽ വന്നിട്ടാണ് ചോദിച്ചു, സേനാശിൽ പടം കാണാൻ പോയപ്പോൾ. പുള്ളി പറഞ്ഞാൽ പണ്ടെടുത്ത ഫോട്ടോ ആണ്, പണ്ടെടുത്ത ഫോട്ടോ ഇപ്പോൾ ഇടേണ്ട ആവശ്യം എന്താണ്? ഇങ്ങനെ എല്ലാ ഉടായ്പ പരിപാടിയുണ്ട്. ലൈവിനൊരു സിനിമ ഉണ്ടായിരുന്നു, ആ സിനിമ പുള്ളി കാണാതെ റിവ്യൂ, പടം കാണാതെ റിവ്യൂ കൊടുക്കുക. ഈ അഭിലാഷാട്ടായ ആണെങ്കിലും മാരിവിൽ ഗോപാലൻ പടം മിക്ക പടവും പടം കാണാൻ റിവ്യൂ കൊടുക്കണം. പുള്ളി പിന്നെ ഭയങ്കര ഡിപ്ലോമാറ്റിക്കാണ്, പിന്നെ എല്ലാവരും സുഖിപ്പിക്കലാണ് ആട്ടായം. എന്നെ ഒരുപാട് സുഖിപ്പിച്ചിട്ടുണ്ട്. ഫുഡ് കാണിച്ച ഇപ്പം ഇന്നാൾ പുള്ളി പറഞ്ഞില്ലേ, പെരേര പറഞ്ഞില്ലേ, ഞാൻ വേണമെങ്കിൽ അവന് കാശ് എൻ്റെ കയ്യിൽ വാങ്ങിച്ച കാശൊന്നും തിരിച്ചു തരാൻ പറ്റില്ല, അവൻ്റെ വീട്ടിലെ മരമോ വല്ല മരങ്ങൾ വെട്ടിക്കൊണ്ട് പോകാൻ. ഇന്നാൾ 2 ദിവസം മുമ്പ് വീണ്ടും എൻ്റെ അടുത്ത് വന്ന് ഫുഡ് എടുത്ത് കഴിച്ചിട്ടാണ് പോയത്. ഫുഡ് വാങ്ങിച്ചിട്ട് അപ്പം കഴിച്ച മാത്രമല്ല പാർസലിനോട് വാങ്ങിച്ചിട്ട് പുള്ളി പോയിരിക്കണം. എനിക്കോണ്ടിപ്പോൾ പട്ടിണിയാണെന്ന് തോന്നുന്നു. 2-3 തെണ്ടി നടക്കുകയാണ് എറണാകുളം മുഴുവൻ ഓരോ കടയിൽ പോയിട്ട് പ്രൊമോഷൻ കൊടുക്കുക. ഇന്നാൾ ഏതോ ഒരു ഇലക്ട്രിക് കടയിൽ കയറി പ്രൊമോഷൻ നടത്തിയിട്ടുണ്ട്. മിക്കപ്പോഴും ഭക്ഷണമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്നോട് ചോദിക്കാറുണ്ട്. എന്നോട് ചോദിച്ചിട്ട് ഞാൻ ഈ ഭക്ഷണമെല്ലാം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. 2 ദിവസം കഴിഞ്ഞ് എന്നെ തെറി വിളിക്കുകയും ചെയ്യും. എന്താ തെറി വിളിക്കാൻ കാരണം ചോദിച്ചപ്പോൾ പറയണ റീച്ച് കിട്ടാൻ വേണ്ടിയാണ്.
ഈ പുള്ളി എനിക്കറിയാം, ഈ പെരേര പറയുന്ന ആൾ ഞാൻ വിത്ത് സഖ്യസാരെ എന്നെ അറ്റാക്ക് ചെയ്തപ്പോൾ ആ ദിവസം ഞാൻ കേസിനെ കുറിച്ച് ചിന്തിച്ച് വളരെ വിഷമിച്ചിരിക്കുമ്പോൾ പുള്ളി ആ അറ്റാക്ക് ചെയ്ത സമയത്ത് പുള്ളി വന്ന് പറയുകയാണ്, പുള്ളിയുടെ വീഡിയോ ഇടണമെന്ന് തല തെറിച്ചവൻ, കാരണം ഇപ്പോൾ ഇട്ടാൽ നല്ല റീച്ച് കിട്ടുമെന്ന്. അപ്പോൾ അവൻ്റെ സ്വാർത്ഥത നോക്കി എന്തൊക്കെയാ കള്ളങ്ങളെ വിളിച്ച് പറയുന്നത്. എന്തെങ്കിലും ആട്ടെ, രണ്ടും നല്ല കോമ്പിനേഷനാണ് പെരേര ആട്ടായോ. ആട്ടായം പെരേര ശരിക്കും ഉപയോഗിക്കുകയാണ്, പെരേരയുടെ ഫെയിം ഉപയോഗിക്കുകയാണ്. അത് പെരേരക്ക് മനസ്സിലായില്ല, കാരണം പെരേരക്ക് ദിവസം നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും. ആ പെരേര നല്ല സാറ്റിസ്ഫൈഡ് ആണ്, പെരേരക്ക് ഭക്ഷണം കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഇവിടെ ഒന്നും വരില്ല, ഏത് വൺ തിയേറ്ററിലും വരില്ല, കാരണം അവിടെ പുറത്താക്കിയിരിക്കുകയാണ്. എല്ലാവരും മറക്കുമ്പോൾ ഇനിയും വീണ്ടും വരും. ഏത് ഈ പുള്ളി ആ ടർബോ റിലീസ് വെച്ച് എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ഈ ശ്രീനിവാസൻ ചില സന്ദേശം സിനിമയിൽ ഒളിവിൽ പോയിട്ട് പറയില്ല, അതേപോലെ പുള്ളി ഇത് എൻ്റെ ഫോൺ നമ്പർ മാറ്റി പുതിയ നമ്പറാണ്, ഇത്രയും നേരം ഞാൻ എൻ്റെ അമ്മയുടെ സ്കൂളിലായിരുന്നു, ഒളിവിലായിരുന്നു, ഇപ്പോൾ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. ഈ പുള്ളി എന്തൊരു വാചടിയാണ് ഒരു ടർബോ റിലീസിന് ആ ദിവസം ഇവിടെ വരും, 10 പേര് ഇടിക്കും, 20 പേര് ഇടിക്കും, 100 പേര് ഇടിക്കും. എന്നിട്ട് അവസാനം പുള്ളി അന്ന് വീട്ടിൽ പോലും ഇരുന്നില്ല, തിയേറ്ററിൽ വന്നല്ല, വീട്ടിൽ പോലും ഇരുന്നില്ല, ഒളിവിൽ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ആട്ടായത്തിൻ്റെയും പെരേരയുടെ പണി മറ്റൊന്നുമല്ല, എറണാകുളത്ത് റോഡിൽ കൂടി നടക്കുക, ഓരോ കടയിൽ പോയിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും ചോദിക്കും. അങ്ങനെ വല്ല ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും, ഇല്ലെങ്കിൽ നമ്മളെ പോലെ ആൾക്കാരെ മുതലെടുക്കുക, എന്നിട്ട് നമ്മളെ തെറി വിളിക്കുക. എന്തായാലും പെരേരയോട് ഒരു കാര്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ വിദ്യാരംഭ ദിവസം ഒന്നിങ്ങനെ ചെയ്യരുത്. അത് ആ പിള്ളേർ രസമായിട്ട് പോട്ടെ, വെറുതെ അവരുടെ ജീവിതം കളയല്ല. നീ എന്തായാലും പഠിച്ചില്ല, ആ പിള്ളേരെങ്കിലും പഠിച്ചു പോട്ടെ. ഈ പണ്ട് ആരോ ഇങ്ങനെ ഒരു ഒന്നുമില്ലാത്ത ഏതോ ഒരുത്തൻ പോയിട്ട് ഏതോ ഇന്നസെൻറ്റ് പണ്ട് വിദ്യാരംഭത്തിന് പോയതാണ്. അപ്പോൾ ആരോ പറഞ്ഞു പോലെന്ന് പറഞ്ഞു, പിള്ളേരുടെ ജീവിതം കളയല്ല, നിങ്ങളെന്തായാലും പോയി. ഇത് തന്നെയാണ് എനിക്ക് പെരേരോടും പറയാനുള്ളത്, നിങ്ങളെന്തായാലും പഠിച്ചില്ല, വെറുതെ ആ പിള്ളേരുടെ ജീവിതം കളയല്ലേ.